الرحمن الرحيم. ومن يعظم شعائر الله فإنها من تقوى القلوب. صدق الله العظيم. ഈ അനുഗ്രഹീത മജ്ലിസിനെ ധന്യമാക്കിയ ആദരണീയരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, പ്രിയം നിറഞ്ഞ കാരണവന്മാരെ, മുതാലിമീങ്ങളെ, പണ്ഡിത സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരെ ബർക്കത്തുകൊണ്ട് നമ്മളെ ഈ മജ്ലിസ് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ദീനിന്റെ ഖാദിമീങ്ങളായ ധാരാളം ആലിമീങ്ങൾ ഇരുന്ന ഈ മജ്ലിസിൽ ഇരിക്കാൻ ഭാഗ്യം ലഭിച്ചതിന്റെ ബർക്കത്തുകൊണ്ട് നമ്മളെ ഇൽമിലും നമ്മളെ പ്രവർത്തനങ്ങളിലുമെല്ലാം അള്ളാഹു ബർക്കത്ത് വർദ്ധിപ്പിക്കുമാറാകട്ടെ. പൊന്നാനി വളരെ പഴയ കാലം മുതൽക്കേ ഇസ്ലാമിക ചരിത്രത്തിൽ ഇടം പിടിച്ച സ്ഥലമാണെങ്കിലും മഹാനായ മഖ്ദൂം അവ്വലിന്റെ വരവോടുകൂടെയാണ് മലബാറിലെ മക്കയായി ഈ നഗരം മാറുന്നത്. മഹാനവറുകൾ ജനിക്കുന്നത് കൊച്ചിയിലാണ്. അലി മഖ്ദൂം തങ്ങളുടെ മകനായി പിറന്ന് പ്രാഥമിക പഠനങ്ങൾ അവിടെ വെച്ച് നടത്തി. അവിടുത്തെ പിതൃ സഹോദരൻ ഇവിടെ ഖാദിയായി നിയമിക്കപ്പെട്ടപ്പോൾ അവരോടൊന്നിച്ച് ഇവിടെ ദർസിലേക്ക് വന്ന് ഇവിടുന്ന് പഠനം ആരംഭിക്കുകയായിരുന്നു മഹാനായ മഖ്ദൂം അൽ അവ്വൽ. തുടർന്ന് കോഴിക്കോട്ട് ചാലിയത്ത് അബൂബക്കർ ഫഖ്റുദ്ദീൻ റമദാൻ ശരീഅത്തിയുടെ മകനായ അബൂബക്കർ ഫഖ്റുദ്ദീൻ എന്ന മഹാനായ പണ്ഡിതന്റെ അടുത്ത് പഠിച്ചു. അതിനുശേഷം അസ്ഹറിലേക്ക് പോവുകയാണ്, അസ്ഹർ യൂണിവേഴ്സിറ്റി. ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് അൽ ഹസ് അസ്ഹറിൽ പോയി ആദ്യമായി പഠനം പൂർത്തീകരിച്ച ആളും മഹാനവറുകളാകാനാണ് സാധ്യത. അവിടെ വലിയ മഹാന്മാരോടൊന്നിച്ചാണ് പഠിച്ചത്. ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു, അതുപോലെ ഇമാം റംലി റളിയല്ലാഹു അൻഹു തുടങ്ങിയവർ ആ കാലഘട്ടത്തിൽ അവിടുത്തെ പഠിതാക്കളാണ്. അവരൊക്കെ ഗുരുവര്യർ മഹാനായ സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹു ആണ്. അങ്ങനെ വലിയ പണ്ഡിതന്റെ പണ്ഡിതന്മാരുടെ സമീപത്ത് നിന്ന് അറിവ് പഠിച്ച് വിശുദ്ധ മക്കയിൽ ചെന്ന് ഹജ്ജ് ചെയ്ത് മദീനയിൽ പോയി സിയാറത്ത് നടത്തി താൻ ലോകത്ത് നിന്ന് അനുഭവിച്ച വൈജ്ഞാനികമായ നവജാഗരണ പ്രവർത്തനത്തെ കേരളത്തിൽ കൂടി പുനരാവിഷ്കരിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മഹാനവറുകൾ ഈ പ്രദേശത്തേക്ക് തിരിച്ചു വരുന്നത്.
അതിന് ആ കാലഘട്ടത്തിൽ വളരെ മുന്നോട്ട് ചിന്തിച്ചുകൊണ്ട് ഈ ഒരു വലിയ പള്ളി നിർമ്മിക്കാൻ ശ്രമിക്കുകയാണ്. പത്തറുന്നൂറോളം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതുപോലത്തെ ഒരു പള്ളിയെക്കുറിച്ച് ചിന്തിച്ചാൽ സ്വാഭാവികമായും ഇവിടെ വേറെയും അന്ന് പള്ളികളുണ്ട്. ആഴത്തിൽ ലോകം മനസ്സിലാക്കാത്ത ആളുകൾക്ക് ഇതൊരു ധൂർത്തായും ഒരനാവശ്യമായിട്ടൊക്കെ തോന്നും. പല ഉസ്താദുമാരും വലിയ വലിയ പള്ളികളൊക്കെ നിർമ്മിക്കുമ്പോൾ നമ്മൾ വിമർശനങ്ങൾ കേൾക്കാറുണ്ട്. പക്ഷെ അവരുടെ കാഴ്ചപ്പാടുകൾ എന്താണ്, അവരുടെ ഉള്ളിൽ എന്താണ് എന്നറിയാത്തവരായിരിക്കും വിമർശകർ. അവർക്ക് അവരെ കുറ്റപ്പെടുത്തിക്കൂടാ. മഹാനായ മഖ്ദൂം തങ്ങളെയും ഇത്രയും വലിയൊരു പള്ളി ഇനി ഇവിടെ ആവശ്യമില്ല എന്ന നിലക്ക് ആ കാലത്ത് പലരും വിമർശിച്ചിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ആ വിമർശനങ്ങൾ പള്ളിയുടെ പരിപൂർത്തീകരണത്തിന് വലിയ തടസ്സമുണ്ടാക്കിയപ്പോൾ മഹാനവറുകൾ മൗലിദ് രചിക്കാൻ നേർച്ചയാക്കിയെന്ന് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മങ്കൂസ് മൗലവിയുടെ പിറവിയിൽ പറയപ്പെടുന്ന പല കാരണങ്ങളിലൊന്ന് അതായിരുന്നു. അങ്ങനെ മങ്കൂസ് മൗലിദ് രചിക്കാൻ നേർച്ചയാക്കുകയും പള്ളി നിർമ്മാണത്തിന്റെ തടസ്സം നീങ്ങുകയും ചെയ്ത് ഈ പള്ളി ഒരു മഹാ അത്ഭുതമാണ്. ഇതിന്റെ നിർമ്മാണവും ഇതിന്റെ മര ഉരുപ്പടികളൊക്കെ ഫിറ്റ് ചെയ്തതൊക്കെ ഇന്നും നോക്കിയാൽ വഴി കണ്ടുപിടിക്കുക എന്നൊക്കെ നമ്മൾ ഈ ഇതിലൊക്കെ കാണലുണ്ട് ചില മാസികകളിലൊക്കെ എന്ന മാതിരി ഇത് എവിടെ ഫിറ്റ് ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ ആർക്കും കഴിയില്ല. ഞാൻ കുറെ പോയി നോക്കി. അത്ര അത്ഭുതകരമായൊരു നിർമ്മാണമാണ്, അസൂയാർഹമായ നിർമ്മാണം. അൽഹംദുലില്ലാ, മഹാനവറുകളെ നിയ്യത്ത് പോലെ തന്നെ ഇത് അറിവിന്റെ ഒരു വലിയ യൂണിവേഴ്സിറ്റിയായി മാറി. കേരളത്തിൽ ദർസ് തുടങ്ങുന്നത് പൊന്നാനിയിൽ മഖ്ദൂമുമാരല്ല. ഞാൻ സൂചിപ്പിച്ചല്ലോ, റമദാൻ ശാലിയാത്തിയുടെ മകന്റെ അടുത്ത് മഖ്ദൂം തങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ദർസ് പണ്ടേ ഇവിടെ നടന്നു വരുന്നു. അത് മഹാന്മാരായ സ്വഹാബത്ത് മദീനയിൽ നിന്ന് കണ്ട അതേ രൂപം കേരളത്തിലേക്ക് കൊണ്ടുവന്നതാണ്. അവരിവിടെ ഉണ്ടാക്കിയ പള്ളി പത്ത് പള്ളികളിലും ഖാദിമാരെ വെക്കുകയും ദർസ് ആരംഭിക്കുകയും ചെയ്ത് അതിലൂടെയാണ് ഇസ്ലാം എന്താണെന്ന് കേരളീയർ കണ്ട് മനസ്സിലാക്കി പോരുന്നത്. ആ പാരമ്പര്യ ഇസ്ലാമാണ് കേരളത്തിലെ ഇന്നും നിലനിൽക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയവും ആദർശവും. അതിനെ പിന്തുണച്ചും ശക്തിപ്പെടുത്തിയുമാണ് മഹാനായ മഖ്ദൂം അവ്വൽ ഇവിടെ ഈ ഒരു സ്ഥാപനം ഉണ്ടാക്കുകയും പതിനായിരക്കണക്കായ ആളുകൾ അവിടെ നിന്നിങ്ങോട്ട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങുകയും ലോകത്ത് മുഴുവനും വൈജ്ഞാനികമായ വെളിച്ചം നൽകുകയും ചെയ്തു. അവരുടെ ഒക്കെ ദറജകൾ അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ.
അപ്പോൾ ഈ വിളക്കത്തിരിക്കാൻ സൗകര്യം ലഭിക്കുന്ന ഈ ദർസും പള്ളിയൊക്കെ സ്ഥാപിക്കുന്നതും മങ്കൂസ് മൗലിദുമായും ഒക്കെ ബന്ധം ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഇന്ന് രണ്ട് ചടങ്ങുകൾക്കാണ് നമ്മളിവിടെ വേദിയായിട്ടുള്ളത്. ഒന്ന്, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവറുകളുടെ സ്മരണ മങ്കൂസ് മൗലിദിന്റെ രചയിതാവ് എന്ന നിലക്കും ഈ പള്ളിയുടെ സ്ഥാപക എന്ന നിലക്കുമൊക്കെ വലിയ മഖ്ദൂം തങ്ങളെ നമ്മൾ അനുസ്മരിക്കുന്നതോടൊപ്പം തന്നെ അവിടത്തെ മകൻ മുഹമ്മദുൽ ഗസാലി റളിയല്ലാഹു അൻഹു എന്നവരുടെ പുത്രനാണ് വടകരയിലെ ചോമ്പാലയിൽ മാഹിക്കടുത്ത് ജന്മം കൊണ്ട മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അസ്സാനി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ. മഹാനവറുകൾ ഇവിടെ വന്ന് പ്രാഥമിക പഠനങ്ങളൊക്കെ നിർവഹിച്ച് അതിനുശേഷം ഉപരിപഠനത്തിന് വേണ്ടി പോയത് പരിശുദ്ധ മക്കയിലേക്കാണ്. ആ മക്കയിലേക്ക് പോകുന്നത് എന്ത് കാരണം കൊണ്ടാണ്? അന്ന് മക്കയിലെ പ്രധാന മുദരിസ് മഹാനായ ഇബ്നു